സന്ദീപ് സിംഗ് തുടരും, സൂപ്പർ താരത്തിന്റെ കരാർ പുതുക്കി ബ്ലാസ്റ്റേഴ്സ്. ടീം വിടുന്നത് പോലെ സൂപ്പർ താരങ്ങൾ ടീമിലേക്ക് വരുന്നില്ല, തൃപ്തി പ്രകടിപ്പിച്ച് ഫാൻസ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024 മുതൽ 25 വരെ സീസണിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് kerala blasters. നിലവിൽ ടീമിന്റെ പ്രധാന ലക്ഷ്യം തങ്ങളുടെ സ്ക്വാഡ് ശക്തിപ്പെടുത്തുക എന്നതാണ്. ഇപ്പോൾ ഇത് അടുത്ത സീസൺ മുന്നോടിയായി kerala blasters റൈറ്റ് ബാക്ക് താരമായ സന്ദീപ് സിംഗിന്റെ കരാർ പുതുക്കിയിരിക്കുകയാണ്. 2027 വരെ നീളുന്ന പുതിയ 3 വർഷ കരാറിലാണ് താരം ഒപ്പിട്ടിരിക്കുന്നത്. ക്ലബ്ബ് തന്നെയാണ് ഈ കാര്യം ഔദ്യോഗികമായി ആരാധകരെ അറിയിച്ചത്. 2020 മുതൽ താരം ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനൊപ്പമുണ്ട്. 2020-ൽ ട്രൗ എഫ്സിയിൽ നിന്നുമാണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കിയത്. താരം ഇതോടകം 44 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടുണ്ട്. ഒരു ഗോളും നേടിയിട്ടുണ്ട്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ഫസ്റ്റ് ചോയ്സായി പരിഗണിക്കുന്നത് സന്ദീപിനെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് മുൻപായുള്ള ട്രാൻസ്ഫർ വിൻഡോയിലൂടെ നിരവധി നീക്കങ്ങൾ നടത്തുന്ന kerala blasters FC പുതിയ താരങ്ങളെ ടീമിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളിലാണ്. kerala blasters എഫ്സിയുടെ നിരവധി താരങ്ങളെ സംബന്ധിച്ചും ട്രാൻസ്ഫർ വാർത്തകൾ മാർക്കറ്റിൽ ഉയർന്നുകേൾക്കുന്നുണ്ട്. അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള kerala blasters എഫ്സിയുടെ വിദേശ സൈനിങ്ങിന്റെ കാര്യത്തിൽ ഒരു സൈനിങ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ദിമിത്രിയോസിന്റെ പകരക്കാരന്റെ സൈനിങ് കൂടി ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കുന്നതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് പൂർത്തിയാവും. അതേസമയം ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ്ങിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശയാണുള്ളത്. ജീക്സൺ സിംഗ് ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച ഇന്ത്യൻ താരങ്ങൾ ടീം വിടുമ്പോഴും പകരം മികച്ച ഇന്ത്യൻ താരങ്ങൾക്കായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങളുടെ വേഗത കുറവാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു ഇന്ത്യൻ താരങ്ങളുടെ ഭാവി കാര്യത്തിലും ആരാധകർക്ക് ആശങ്കയുണ്ട്. കഴിഞ്ഞ സീസണിലെല്ലാം ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത് ഏറ്റവും മികച്ച ഇന്ത്യൻ താരങ്ങളെയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.